അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഈമാനിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അള്ളാഹുവിൽ നിന്നുള്ള ഹിദായത്തിൽ എന്നെന്നും ഉറച്ചു നിൽക്കൽ നമുക്ക് നിർബന്ധമായ കാര്യമാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉള്ളവർക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള നേർമാർഗത്തിൽ, സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ നിരന്തരം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമ്മൾ പരിശോധിച്ചാൽ ആ നിലക്കുള്ള ഒട്ടനവധി പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ സാധിക്കും. ചില ദിക്റുകളും ആ വിഷയത്തിൽ നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അത്തരം ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇൻഷാ അള്ളാഹ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതിൽ ഒന്നാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക എന്നുള്ളത്. ഇതിൻ്റെ അർത്ഥം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയവരാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ അവൻ്റെ സ്തുതിയോടൊപ്പം ഞാൻ വാഴ്ത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധവാനാണ്, ഉന്നതനായ അള്ളാഹു, അലീമായ അള്ളാഹു പരിശുദ്ധവാനാണ്, അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഈ ഹദീസിൻ്റെ മഹത്വത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള, തുലാസിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന, പറയാൻ നാവിൽ ഏറ്റവും എളുപ്പമുള്ള ദിക്റുകളാണ്. ഇങ്ങനെ ഈ നിലക്ക് നമ്മൾ അള്ളാഹുവിനെ പുകഴ്ത്തി വാഴ്ത്തി പറയുമ്പോൾ നമുക്ക് അള്ളാഹു നമ്മുടെ ഹിദായത്തിൽ നിലനിൽക്കുവാനുള്ള തൗഫീഖ് നൽകും. അതുകൊണ്ട് തന്നെ ഇത്തരം ദിക്റ്, ഇത്തരം പദങ്ങൾ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് കൂടുതലായി പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെയും അള്ളാഹുവിൻ്റെ ഹിദായത്തിൻ്റെയും മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു മാർഗമാണ്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കപ്പെട്ടതുപോലെ റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ് എന്ന് പ്രാർത്ഥിക്കുക. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ലാ തുസിഉ ഖുലൂബന, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തെറ്റിച്ച് കളയരുതേ. ബഅദ ഇദ് ഹദൈതന, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിനു ശേഷം. അപ്പോൾ ഹിദായത്ത് ലഭിക്കൽ അള്ളാഹുവിൽ നിന്നുള്ള തൗഫീഖാണ്. എന്നാൽ ദൗർഭാഗ്യവാന്മാരായ ആളുകൾക്ക് ആ ഹിദായത്തിൽ നിന്ന് ചിലപ്പോൾ വഴികേടിൻ്റെ മാർഗങ്ങളിലേക്ക് വഴികൾ എളുപ്പമാകും. ആ വഴികേടിൻ്റെ വഴികളിലേക്ക് നീങ്ങാതെ ഹിദായത്തിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. അത് റബ്ബിൻ്റെ വലിയ തൗഫീഖും ഫളിലും റഹ്മത്തുമാണ്. അതിനുള്ള പ്രാർത്ഥനയാണ് അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് ലഭിച്ചതിനു ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ തെറ്റിച്ചു കളയരുത്.
വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് നീ അനുഗ്രഹം ചൊരിയണമേ. ഇന്നക അൻതൽ വഹാബ്, നീ ധാരാളമായി നൽകുന്നവനാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ വായുവിനേക്കാൾ, വെള്ളത്തെക്കാൾ, ഭക്ഷണത്തെക്കാൾ എല്ലാം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്നും സൂറത്തുൽ ഫാത്തിഹയിലൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന്. കാരണം ഒരു വ്യക്തി ഭക്ഷണം കിട്ടാതെ മരിച്ചാൽ അവൻ ഈമാനുള്ളവനാണെങ്കിൽ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് അവന് സ്വർഗം ലഭിക്കും, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം. ഒരു വ്യക്തി വെള്ളം കിട്ടാതെ മരിച്ചാൽ അവൻ ഈമാനുള്ളവനാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട് അവന് സ്വർഗം കൊടുത്തു എന്ന് വരാം. എന്നാൽ ഒരു വ്യക്തി ഹിദായത്ത് കിട്ടാതെ, ഹിദായത്തിലല്ലാതെ കുഫറിലായിക്കൊണ്ടും നിഫാഖിലായിക്കൊണ്ടും മരണപ്പെട്ടാലോ, അത് അവൻ്റെ പരലോക വിജയത്തിന് തടസ്സമാണ്. അവൻ്റെ പരലോകത്ത് സ്വർഗം ലഭിക്കാൻ അവൻ്റെ മുമ്പിൽ അത് തടസ്സമാണ്. അതുകൊണ്ട് തന്നെ ഹിദായത്തിൻ്റെ വഴിയിൽ നിന്ന് ഒരു കാലത്തും ഒരു നിമിഷത്തിലും ഒരു സന്ദർഭത്തിലും ഒരു സ്ഥലത്തും നമ്മൾ തെറ്റിപ്പോകുവാൻ പാടില്ല. എന്നാൽ നമ്മുടെ ഹൃദയമാകട്ടെ അത് റബ്ബിൻ്റെ കയ്യിലാണ്. യുഖല്ലിബുഹാ കൈഫ യശാ, അള്ളാഹ് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ എങ്ങോട്ടും അത് മാറ്റിമറിച്ചു കൊണ്ടിരിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ പലതരത്തിലുള്ള വസ്വാസുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റബ്ബിനോട് നമ്മുടെ ഹൃദയം യഥാർത്ഥമായ സന്മാർഗത്തിൻ്റെ വഴിയിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി റബ്ബിനോട് നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. നിത്യേനയുള്ള നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത പ്രാർത്ഥനകളിൽപ്പെട്ട ഒന്നാണ് ഇത്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മരണം വരെ ഹിദായത്തിലും ഈമാനിലും അല്ലാഹു ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.